ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ Chembaneer Poovinte ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയും അതേപോലെ തന്നെ ഈച്ചയും കൂടി സംസാരിക്കുകയാണ്. എടാ, അപ്പോൾ നീ രണ്ട് ലക്ഷം രൂപയ്ക്ക് കാർ തന്നെ മേടിക്കാനായിട്ട് തീരുമാനിച്ചു. അതെ, ഞാൻ കാർ മേടിക്കാനായിട്ട് തീരുമാനിച്ചു. രേവതി പറയുന്നത് സെക്കൻഡ് ഹാൻഡ് ഒരു കാർ എടുത്തിട്ട് നമുക്ക് വാടകയ്ക്ക് കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഏതായാലും കാർ എടുക്കാനായിട്ട് തീരുമാനിച്ചു. ഏതാ, അതേതായാലും നല്ലൊരു കാര്യം തന്നെയാണ്. ഒരു കാർ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറൊരു വരുമാനം കൂടി ഉണ്ടാവുമല്ലോ. ഏതായാലും പെങ്ങൾ പറഞ്ഞതിൽ കാര്യമുണ്ട്. നമുക്ക് എന്നാ പിന്നെ ഷോറൂമിലേക്ക് പോയാലോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ, നമുക്ക് ഷോറൂമിലേക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് സച്ചിയും ഈച്ചയും കൂടി ആ ഒരു സെക്കൻഡ് ഹാൻഡ് ഷോറൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് ഭയങ്കര ഭയങ്കരമായിട്ടും സന്തോഷം തോന്നി. ഇത് ആരാ വന്നിരിക്കുന്നത്, സച്ചിയോ, എന്താ സച്ചി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ, ഞങ്ങൾ ഞാനൊരു കാർ നോക്കാൻ വേണ്ടി വന്നാണ്, സെക്കൻഡ് ഹാൻഡ് കാറേ. അപ്പോൾ നമുക്ക് വാടകയ്ക്ക് കൊടുക്കാമല്ലോ. ഹാ, അതും നല്ലൊരു കാര്യമാണല്ലോ സച്ചി. അതെ, ദേ അവിടെ വന്നിരിക്കുന്ന കാറ് അത് രണ്ടെണ്ണം വന്നിട്ടുണ്ട്. അതിൽ അത് പുതിയ കാറാ, ഒരുപാട് ഓടിയിട്ടൊന്നുമില്ല, അത്ര വലിയ പഴക്കം ചേരാത്ത കാറ് തന്നെയാണ്. നീ അതൊന്ന് നോക്കി, ചിലപ്പോൾ ചിലപ്പോൾ നിനക്ക് അത് ഇഷ്ടപ്പെടും എന്നിങ്ങനെ സംസാരിക്കുമ്പോൾ ശരി എങ്കിൽ പിന്നെ അത് പോയി നോക്കാമെന്ന് നമ്മുടെ ഈച്ച പറയുക. അങ്ങനെ സച്ചിയും അതേപോലെ തന്നെ ഈച്ചയും കൂടി ഈ രണ്ട് കാറും പോയി നോക്കുക. ഈ രണ്ട് കാറും പോയി നോക്കി കഴിഞ്ഞപ്പോഴേക്കും സച്ചി പറയുക, എടാ എനിക്ക് ഈ രണ്ട് കാറും ഇഷ്ടപ്പെട്ടു. എങ്കിൽ നീ ഒരു കാര്യം ചെയ്യടാ, രണ്ട് കാറും എടുത്തോ, അതല്ലേ നല്ലത്. നീ എന്താ തമാശ പറയുകയാണോ? എടാ ഈ രണ്ട് കാർ ഓടിക്കാൻ എനിക്ക് എന്താ ലോട്ടറി അടിച്ചോ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ അല്ല, രണ്ട് കാർ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞല്ലോ, അപ്പൊ പിന്നെ ഏതെങ്കിലും ഒരു കാറല്ലേ എടുക്കാൻ പറ്റുള്ളൂ, അപ്പൊ നീ ഏതെങ്കിലും ഒരു കാർ നോക്കി എടുക്കടാ. ആ, അത് തന്നെയാ പോകുന്നത്. പക്ഷേ അതിനു മുമ്പ് തന്നെ ഞാൻ രേവതിയെ വിളിക്കട്ടെ, അവളല്ലേ ഈ ഒരു ഐഡിയ പറഞ്ഞത്, അതുകൊണ്ട് അവളോട് ചോദിക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ സച്ചിയാണെങ്കിൽ രേവതി വിളിക്കുക. അപ്പൊ രേവതി ആണെങ്കിൽ ആ എന്താ സച്ചി ചേട്ടാ? അതെ, നീ ആ സെക്കൻഡ് ഹാൻഡ് ഷോറൂം വരെ ഒന്ന് വന്നം. ഏ, ഷോറൂം വരെ വരാനോ? എന്തിന്? എന്തിനാന്നേ? ഷേ, നീ തന്നെയല്ലേ പറഞ്ഞത് ഒരു സെക്കൻഡ് ഹാൻഡ് കാർ എടുക്കണം, ആ കാർ നോക്കണം, എന്നിട്ട് നമുക്ക് വാടകയ്ക്ക് കൊടുക്കാന്നൊക്കെ. എന്നിട്ടിപ്പോ എന്തിനാന്നോ? നീ വാ രേവതി, എന്നിട്ട് നിനക്ക് ഇഷ്ടപ്പെട്ടൊരു കാറ് പറ, അതായിരിക്കും നല്ലത്. ഉം ശരി, ഞാൻ വരാം. പക്ഷെ രേവതിക്കൊരു സന്തോഷമൊന്നുമില്ല. അങ്ങനെ രേവതി ആ സെക്കൻഡ് ഹാൻഡ് ഷോറൂമിലേക്ക് പാഞ്ഞെത്തുകയാണ്. പാഞ്ഞെത്തി കഴിഞ്ഞപ്പോഴേക്കും രേവതി, ഈ രണ്ട് കാറാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്, ഇതിലേത് കാറാണ് നിനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എന്ന് ചോദിക്കുക. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതി ആണെങ്കിൽ അതെ സച്ചിയേട്ടാ, നമുക്കേ നമുക്കിപ്പം കാറ് വേണോ സച്ചിയേട്ടാ? ഏ, ഇത് നല്ല കൂത്ത്, നീ തന്നെയല്ലേ പറഞ്ഞത് കാറ് വേണോന്ന്, അതുകൊണ്ടല്ലേ ഞാൻ ഇവിടം വരെ ഓടി വന്നത്. രണ്ട് ലക്ഷം രൂപയ്ക്ക് നമുക്ക് കാർ എടുക്കണം, എന്നിട്ട് അത് ഓട്ടാൻ കൊടുക്കണം, എന്നിട്ട് നമുക്കതിൽ സമ്പാദിക്കണം, റൂം പണിയണം എന്നൊക്കെ നീയല്ലേ പറഞ്ഞ രേവതി. ഇപ്പോ ഇങ്ങനെ വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് രേവതി ശരിയാവുന്നത് എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ രേവതിയാണെങ്കിൽ ശരിയാ, ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു, പക്ഷേ ഇപ്പൊ വേണോന്നാണ് ഞാൻ ചോദിച്ചത്. അതെ, അച്ഛനും അമ്മയും വീട്ടിൽ മിണ്ടുന്നില്ലല്ലോ, വീട്ടിലെ ഒരു ഒരു കാലാവസ്ഥ അത് ശരിയായിട്ടില്ല സച്ചിയേട്ടാ. അതൊക്കെ ശരിയായിട്ട് നമുക്കിതൊക്കെ മേടിച്ചാൽ പോരെ? അച്ഛനും അമ്മയും മിണ്ടാതിരിക്കുമ്പോൾ നമ്മൾ എങ്ങനെ ഇങ്ങനെ കൂടുതൽ സന്തോഷിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ സച്ചിയാണെങ്കിൽ അത് പിന്നെ അവർ മിണ്ടാതിരിക്കണേന് നമുക്കെന്ത് ചെയ്യാൻ പറ്റും രേവതി? ഒന്നും ചെയ്യാൻ പറ്റൂല. നമ്മൾ എത്ര പ്രാവശ്യം പറഞ്ഞു നോക്ക് പറഞ്ഞു നോക്കി, അച്ഛാ മിണ്ടച്ചാ, എന്തിനാ അച്ഛാ അമ്മയോട് മിണ്ടാതിരിക്കുന്നത്, ഒന്ന് പോയി മിണ്ടച്ചാ എന്നൊക്കെ പറഞ്ഞു നോക്കിയില്ലേ? എന്നിട്ട് വല്ല കാര്യം നടന്നോ? ആ സച്ചിയേട്ടാ, ഞാനും പറഞ്ഞു നോക്കി, ഞാനും ശ്രുതിയും വർഷയും കൂടിയാണ് പോയി പറഞ്ഞു നോക്കിയത്. പക്ഷേ എനിക്കിട്ട് വഴക്ക് കേട്ടു ലാസ്റ്റ്. ആ അതാ ഞാൻ പറഞ്ഞത്, അവരുടെ സന്തോഷം നോക്കി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ടി വി മേടി സോറി കാറ് മേടിക്കലുണ്ടാവില്ല. അതാണ് ഞാൻ പറഞ്ഞ രേവതി, നമുക്ക് നോക്കാന്ന്. അതല്ല സച്ചിയേട്ടാ, എങ്ങനെയെങ്കിലും രണ്ടു ദിവസത്തിനുള്ളിൽ നമുക്ക് ഏതായാലും അച്ഛൻ്റെയും അമ്മയുടെയും വഴക്കൊക്കെ മാറ്റാം, അതിനുള്ള ഐഡിയ എന്തെങ്കിലും ഉണ്ടാക്കണം. പക്ഷേ ഈ ഉടനെ തന്നെ വേണ്ട സച്ചിയേട്ടാ, ഏതായാലും കാറ് മേടിക്കാം, നമുക്ക് നമുക്ക് കാറ് നോക്കി വെക്കാം. ശരി, എങ്കിൽ പിന്നെ നിനക്ക് ഇഷ്ടപ്പെട്ടൊരു കാറ് നോക്ക് എന്ന് പറഞ്ഞപ്പോഴേക്ക് രേവതി രണ്ട് കാറ് മാറി മാറി നോക്കി. അതിന് ശേഷം വേറൊരു കാറാണ് നമ്മുടെ രേവതിക്ക് ഇഷ്ടപ്പെട്ടത്. സച്ചിയേട്ടാ ഈ കാറാണ് കേട്ടോ എനിക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ എടുത്ത ബൈക്ക് ഈച്ചയാണെങ്കിൽ ആ കണ്ടോ, അത് തന്നെയാണ് സച്ചിയേട്ടന് സച്ചിക്കും ഇഷ്ടപ്പെട്ടത്. ഏതായാലും നിങ്ങൾ രണ്ടുപേരുടെയും മനസ്സ് ഒരേപോലെയാണ് കേട്ടോ. സച്ചി ഇഷ്ടപ്പെട്ട കാറ് തന്നെ, ദേ പെങ്ങളെ പെങ്ങൾക്കും ഇഷ്ടപ്പെട്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇവർ രണ്ടുപേരുടെ മുഖത്ത് ഭയങ്കര സന്തോഷം ഇങ്ങനെ കുതിച്ചുയർന്നു വരികയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ വർഷയാണ്. അപ്പോൾ വർഷയാണെങ്കിൽ ഡബ് ചെയ്യുകയാണല്ലോ. ആ സമയത്ത് സാറേ തീർന്നു സാറേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഇന്നൊരു ഡെലിവറി കേസും കൂടി ഡബ് ചെയ്യാനുണ്ട്. ആണോ, അതെങ്ങനെയാ, ആ സീനൊന്ന് കാണിക്കാവോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ആ സീൻ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആ പെണ്ണ് കിടന്ന് ഭയങ്കരമായിട്ടും പ്രസവ വേദന ഇങ്ങനെ അനുഭവിച്ച് അമ്മ അമ്മയെന്ന് പറഞ്ഞ് കാറുന്ന കുറേ രംഗങ്ങളാണ് നമ്മുടെ വർഷ കാണുന്നത്. കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് വർഷയുടെ കിളി പോയൊരവസ്ഥ. വർഷയ്ക്കുവാണെങ്കിൽ ശരിക്കും കരച്ചിൽ വരികയാണ്. വർഷേ എങ്കിൽ പിന്നെ ഡബ് ചെയ്താലോ എന്ന് ചോദിക്കുമ്പോൾ ശരി സാറേ ഞാൻ ഡബ് ചെയ്യാം. അങ്ങനെ വർഷ ആ ഒരു പ്രസവ സീൻ ഡബ് ചെയ്യണം. അയ്യോ എൻ്റെ അമ്മ, എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ലേ, എന്നെ ഒന്ന് രക്ഷിക്കുക എൻ്റെ അമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരയുന്ന ആ ഒരു സീന് വർഷ അഭിനയിക്കുക. അങ്ങനെ അഭിനയിച്ച് ഡബ് ചെയ്യണം. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഈ ഇയാൾക്കാണെങ്കിൽ ഈ ഡയറക്ടറിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ അടിപൊളി വർഷം, നീ കറക്റ്റായിട്ട് ചെയ്തു വർഷം എന്ന് പറയുമ്പോൾ വർഷം അവിടെ കിടന്ന് ഭയങ്കര കരച്ചിലാണ്. അങ്ങനെ കരയുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇയാൾ പേടിച്ചു പോയി. ഇയാളാണെങ്കിൽ ചാടി ചെന്ന് അയ്യോ വർഷം എന്ത് പറ്റി വർഷം, നീ എന്നെ കരയുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇല്ല സാറേ ഒന്നുമില്ല, പെട്ടെന്ന് ഞാൻ ഇമോഷണലായി പോയി സാറേ, ഞാൻ പോവാ, എനിക്കിനി ഏതായാലും കൂടുതൽ വർക്ക് ചെയ്യാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷം അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയം തന്നെ രേവതിയും അതേപോലെ തന്നെ ശ്രുതിയും കൂടി ഇരുന്ന് വാതിക്കിരുന്ന് ചായ കുടിക്കുകയാണ്. അപ്പോഴാണ് വർഷ അങ്ങോട്ട് കയറി വരുന്നത്. അപ്പോൾ വർഷയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ, ആ വർഷേ ഇത് നേരത്തെ വന്നോ വർഷേ എന്ന് ചോദിക്കുമ്പോൾ വർഷം ഒന്നും മിണ്ടാതെ അവിടെ തന്നെ ഇങ്ങനെ അന്തം വിട്ട കുന്തം പോലെ നോക്കി നിൽക്കുകയാണ്. വർഷേ ഞാൻ ചോദിച്ചത് കേട്ടില്ലേ വർഷേ? ആ എന്താ ശ്രുതി ചേച്ചി, നീ ഇത് ഏത് ലോകത്താ? ഞാൻ ചോദിച്ചൊന്നും കേട്ടില്ലേ? നീ ഇന്ന് നേരത്തെ വന്നോന്നാ ഞാൻ ചോദിച്ചത്. അത് അത് പിന്നെ ശ്രുതി ചേച്ചി, എനിക്കിന്ന് വർക്ക് ചെയ്യാൻ മൂടൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാ ഞാൻ നേരത്തെ പോകുന്നത് എന്ന് ചോദിക്കുക. അപ്പം നമ്മുടെ രേവതിയാണെങ്കിൽ അതെന്ത് പറ്റി പെട്ടെന്ന് മൂഡ് പോകാനുള്ള കാരണം? അങ്ങനെ രേവതിയുടെ അടുത്തേക്ക് നേരെ വർഷം ഓടി ചെന്നിട്ട്, അതെ രേവതി ചേച്ചി, ഞാനൊരു കാര്യം പറയട്ടെ, ഇന്നൊരു ഡബ് ഞാൻ ചെയ്തു, ഒരു പ്രസവ സീനാ ഞാൻ ഡബ് ചെയ്തത്, ഒരു ഡെലിവറി കേസ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏ ഡെലിവറി കേസോ? അതെ, എൻ്റെ മനസ്സിൽ ടെൻഷനാവുന്നു, എല്ലാ വലിയൊരു പ്രശ്നം വരാൻ പോകുന്നതായിട്ട്. പ്രശ്നമോ? എന്ത് പ്രശ്നം? അതെ, ആ ശ്രീകാന്ത് കാരണം. ഏ ശ്രീകാന്ത് കാരണോ? ശ്രീകാന്ത് കാരണം നിനക്ക് എന്ത് പ്രശ്നമാണ് വരുന്നത് വർഷേ എന്ന് ചോദിക്കുമ്പോ, അതെ ഞാൻ പ്രഗ്നന്റ് ആവൂലേ, ആ ഒരു കാര്യം ആലോചിച്ചിട്ടാ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്കും അതേപോലെ തന്നെ രേവതിക്കും ഒക്കെ ചിരി വരികയാണ്. എന്താ നിങ്ങൾ ചിരിക്കുന്നത്? ശ്രീകാന്ത് കാരണം അവൻ വരുമ്പോ, അവൻ എൻ്റെ അടുത്ത് വരുമ്പോ ഞാൻ പ്രഗ്നന്റ് ആവുമെന്ന് എനിക്കൊരു പേടിയാ രേവതി ചേച്ചി, അതുകൊണ്ട് അവൻ എൻ്റെ അടുത്ത് അടുപ്പിക്കുക പോലുമില്ല. പ്രസവിക്കുമ്പോഴേ വലിയ വേദനയായിരിക്കില്ലേ രേവതി ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ, പിന്നെ അല്ലാതെ പ്രസവ വേദന എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ വേദനയെന്നല്ലേ പറയ പറയപ്പെടുന്നത്, അതുകൊണ്ട് വേദനയുണ്ടാകും എന്നിങ്ങനെ പറയുകയാണ്. അയ്യോ എൻ്റെ ദൈവമേ, എനിക്ക് ആ വേദന സഹിക്കാനായിട്ട് പറ്റില്ല എന്ന് ഞാൻ വിചാരിച്ചത് എന്നാന്നറിയാവോ, ഒരു കുഞ്ഞു വയറ്റിലേക്ക് അയക്കുമ്പോൾ പത്ത് മാസം എല്ലാവരുടെയും കെയറിങ് ഒക്കെ ഉണ്ടാകും, അതിനുശേഷം നല്ല സുഖമായിട്ട് പ്രസവിച്ച് പോരാന്നൊക്കെ ഞാൻ വിചാരിച്ചത്. അപ്പോഴെടുത്ത് വായിക്കും ശ്രുതിയുടെ വായിൽ നിന്ന് ആ ഒരു സത്യം വരികയാണ്. ഹാ, പത്ത് മാസം കെയറിങ്ങും നന്നായിട്ട് പ്രസവിച്ചിട്ട് വരാന്നോ? ഇല്ല മോളെ, അങ്ങനെയൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല. ഈ പ്രഗ്നൻ്റ് ആകുമ്പോൾ തന്നെ നമുക്കൊരു ഛർദ്ദിക്കാൻ വരലും തലകറക്കം വരലും ഭക്ഷണത്തോട് ദേ വെറുപ്പും വല്ലാത്തൊരവസ്ഥയായിരിക്കും. അതിനുശേഷം ഒരു നാല് മാസം ആകുമ്പോഴത്തേക്കും പിന്നെ കുറച്ചൊക്കെ ഭക്ഷണം കഴിക്കാനായിട്ട് തോന്നും. എന്നാലും അങ്ങനെയൊന്നുമില്ല, ശരിക്കും തലകറക്കമൊക്കെ വരും. പിന്നെ കുറച്ച് മാസം കഴിയാൻ നേരത്ത് ഈ വയറ്റിൽ കിടന്നേ ഈ കുഞ്ഞ് ഭയങ്കരമായിട്ട് ഇങ്ങനെ കിടന്ന് ചവിട്ടും. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതി കണ്ണും മിഴിച്ച് നോക്കി നിൽക്കുക, ഇവൾക്കിത് എങ്ങനെയെല്ലാം അറിയാം എന്നും വിചാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ രണ്ടുപേരും വായം പൊളിച്ച് ഇങ്ങനെ നോക്കി നിൽക്കുക ശ്രുതി പറയുന്നത്. അതെ, അപ്പം ഈ രാത്രി കിടന്ന് നമുക്ക് ഉറങ്ങാൻ പോലും പറ്റില്ല, ഈ കുഞ്ഞ് കിടന്ന് വയറ്റിൽ കിടന്ന് ഇങ്ങനെ ചവിട്ടുമല്ലേ. അതുകൊണ്ട് അങ്ങനെ ലാസ്റ്റ് പത്ത് മാസം ആകുമ്പോഴത്തേക്കും നമ്മളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും.
അപ്പൊ വന്ന വേദനയില്ലേ, അത് ഭയങ്കര വേദനയായിരിക്കും ആ പ്രസവ സമയത്ത്. അങ്ങനെ വേദനിച്ച് വേദനിച്ച് നമ്മൾ അങ്ങോട്ട് പ്രസവിക്കും. ചിലവർക്കൊക്കെ ആണെങ്കിൽ രണ്ട് മണിക്കൂറൊക്കെ ആ വേദന നിൽക്കുള്ളൂ. ചിലവർക്ക് ആ ദിവസം മുഴുവനും വേദന നിൽക്കുക തന്നെ ചെയ്യും. അങ്ങനെ വേദനിച്ച് പ്രസവിച്ച് കഴിയുമ്പോഴല്ലേ ആ കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖം, അത് പറഞ്ഞറിയിക്കാൻ പാടില്ലാത്തൊരു സുഖം തന്നെയാണ് വർഷേ എന്ന് പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവർ രണ്ടുപേരും ഇങ്ങനെ നോക്കി നിൽക്കുക. അങ്ങനെ നോക്കി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ചോദിക്കുകയാണ്, അല്ല എന്താ രണ്ടുപേരും എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, എന്താ പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ രേവതി എടുത്ത വൈകും ചോദിക്കുക, അല്ല ശ്രുതി നീ അമ്മയാണോ എന്ന് ചോദിക്കുക. അപ്പൊ ശ്രുതി അവിടെ നിന്ന് ചാടി എണീറ്റ് ചായയൊക്കെ അവിടെ വെച്ചിട്ട്, അയ്യോ ഇതെന്തൊരു ചോദ്യമാണ് നിങ്ങൾ ചോദിക്കുന്നത്, വല്ലവരും കേട്ട് കഴിഞ്ഞാൽ എന്ത് വിചാരിക്കും, എന്നെക്കുറിച്ച് അങ്ങനെയൊക്കെ പറയാവോ, നാട്ടുകാര് വല്ല തെറ്റിദ്ധാരണ വിചാരിക്കില്ലേ, എന്തിനിങ്ങനെയൊക്കെ ചോദിക്കുന്നത് എന്ന് ചോദിക്കാണ്. അല്ല അതേപോലുള്ള രീതിയിലാണല്ലോ ശ്രുതി പറയുന്നത്. ശ്രുതി ഒരു പ്രസവിച്ച രീതിയിൽ അല്ല, പ്രസവം വരെയുള്ള സീനുകൾ മുഴുവനും കറക്റ്റായിട്ട് തന്നെ ശ്രുതി പറഞ്ഞല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. ആ അതോ എൻ്റെ ബ്യൂട്ടി പാർലറിൽ കുറേ ക്ലയൻറ്റുകളെല്ലാം വരുമല്ലോ, അവരിങ്ങനെ ഓരോരോ കഥകൾ പറയുമ്പോൾ ഇടയ്ക്കിങ്ങനെ പ്രസവ വേദനയുടെ കാര്യമൊക്കെ പറയും, അങ്ങനെ കേട്ട് ഞാൻ പഠിച്ചതാണ്. അയ്യേ അല്ലാതെ രേവതി എടുത്തു വായിക്ക് എന്നോട് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ വർഷ, ഇല്ല എനിക്ക് പറ്റൂല, എൻ്റെ ദൈവമേ, അപ്പം ഇത്രയും വലിയ റിസ്ക് ആയിരുന്നല്ലേ പ്രസവം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ രേവതിയെ, അങ്ങനെ വലിയ റിസ്ക് ഒന്നും ഇല്ല എൻ്റെ രേവതിയെ, അതൊക്കെ സർവ്വസാധാരണമാണ്. കണ്ടില്ലേ അതെ അമ്മമാരൊക്കെ പ്രസവിക്കുന്നത്, അതൊക്കെ അങ്ങനെ അങ്ങോട്ട് നടന്നു പോകുന്നേ. ഇല്ല എൻ്റെ പൊന്നെ, അങ്ങനെയൊക്കെ നടന്നു പോകുന്നോ? ദേ രേവതി ചേച്ചി, രേവതി ചേച്ചിയുടെ അമ്മ മൂന്നെണ്ണം പ്രസവിച്ചു, ഇവിടുത്തെ അമ്മയും മൂന്നെണ്ണം പ്രസവിച്ചു. ഇവർക്കൊക്കെ ഭ്രാന്താണോ? എന്തിനാണ് ഇങ്ങനെ വേദന സഹിച്ചിങ്ങനെ പ്രസവിക്കാനായിട്ട് പോകുന്നത്? ഈ ആണുങ്ങൾക്കൊക്കെ പണ്ടത്തെ ഹോബി ഇതായിരുന്നല്ലേ. ഓ എൻ്റെ വർഷം നീ എന്ന് ഇങ്ങനെയൊക്കെ പറയുന്നത്? ആ അതെ, പണ്ടത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെയല്ലേ, കുറെ കുറെ ഇങ്ങനെ പ്രസവിച്ചൊക്കെ കൂട്ടൂലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെയൊന്നും അല്ലെന്നേ, അവരെ പ്രസവിക്കുമ്പോൾ അവരുടെ എത്ര വേദന സഹിച്ചാണെങ്കിലും പ്രസവിക്കും. പക്ഷേ അവർ പ്രസവിച്ച ആ കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോഴേ ഈ സഹിച്ച വേദന എല്ലാവരും എല്ലാ വേദനയും അവർ മറന്നു പോകും എൻ്റെ വർഷേ. അതുകൊണ്ടല്ലേ ഈ അമ്മമാര് എത്ര മക്കളെ വേണമെങ്കിലും പ്രസവിക്കാനായിട്ട് തയ്യാറാവുന്നത്. അങ്ങനെ തന്നെയാന്നേ. അപ്പോഴേക്ക് നമ്മുടെ ശ്രുതിയാണെങ്കിൽ, ആ ഈയേ വർഷേ, നിൻ്റെ എല്ലുകൾ മുഴുവനും ഒരാൾ വന്ന് അടിച്ച് തകർക്കുക, അപ്പം എങ്ങനെ ഉണ്ടാവും വേദന? അതേപോലെ ആയിരിക്കും പ്രസവ സമയത്ത് ആ വേദന അനുഭവപ്പെടാനായിട്ട് പോകുന്നത്. എൻ്റെ ദൈവമേ, ഞാൻ പ്രസവിക്കൂല. അപ്പൊ വർഷം നിനക്കൊരു കുഞ്ഞു വേണ്ടേ എന്ന് രേവതി ചോദിക്കുമ്പോൾ, എനിക്ക് നിങ്ങൾ പ്രസവിക്കൂലേ, നിങ്ങൾ പ്രസവിക്കുമ്പോൾ ഞാൻ ആ കുഞ്ഞിനെ ദത്തെടുത്തോളാം എന്ന് വർഷ പറയുക. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതെങ്ങനെ ശരിയാവുന്ന വർഷേ, ഞങ്ങൾ നമ്മൾ ആര് പ്രസവിച്ചാലും ആ കുഞ്ഞ് നമ്മൾക്ക് സ്വന്തം തന്നെയാണ്. പക്ഷേ നിനക്ക് സ്വന്തമായിട്ടൊരു കുഞ്ഞ് വേണ്ടേ വർഷേ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, എനിക്ക് സ്വന്തമായിട്ടൊരു കുഞ്ഞിനെ വേണ്ട, എനിക്ക് ഇത്ര റിസ്കുകളൊന്നും സഹിക്കാനായിട്ട് പ-, പറ്റേയില്ല. അപ്പൊ ശ്രീകാന്ത് നിനക്കൊരു, ഏ, നമുക്കൊരു കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും നീയാ? ആ അപ്പം ഞാൻ പറയേ ശ്രീകാന്ത് നിൻ-, ആ, ശ്രീകാന്ത് പ്രസവിക്കട്ടെ എന്ന്. ആ അവൻ പോയി പ്രസവിക്കട്ടെ, അല്ലാതെ വേദന സഹിച്ചൊന്നും എനിക്ക് പ്രസവിക്കാൻ കഴിയില്ല. എൻ്റെ ദൈവമേ, ഇവളെ കൊണ്ട് തോറ്റു, ഇവളെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിക്കാനാണ് എന്നൊക്കെ നമ്മുടെ രേവതി പറയുക. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ഉം, നമ്മുടെ, ഏ, ചന്ദ്ര ചന്ദ്രയാണെങ്കിൽ എന്തൊക്കെയോ ആലോചിച്ച് വല്ലാത്ത ടെൻഷനിൽ ഇങ്ങനെ സെറ്റിലിരിക്കുക. അപ്പോഴാണ് സച്ചിയും രേവതിയും കൂടി നമ്മുടെ അച്ചമ്മയെയും കൂട്ടിക്കൊണ്ട് വരുന്നത്. അപ്പോൾ അച്ചമ്മയും കൂട്ടിക്കൊണ്ടുവന്ന് അച്ചമ്മ ഭയങ്കര കലിപ്പില. അച്ചമ്മ നേരെ വന്നിട്ട് ചന്ദ്ര എന്നും പറഞ്ഞുകൊണ്ടൊരു വിളി. ചന്ദ്രയാണെങ്കിൽ അവിടെ നിന്ന് ചാടി എണീക്കണ, അയ്യോ അമ്മയോ, അമ്മ, അമ്മ എന്താണമ്മ ഇപ്പൊ വന്നത് എന്ന് ചോദിക്കണേ. എന്താടി ചന്ദ്രേ, ഞാനിങ്ങോട്ട് വരണമെങ്കിൽ നിന്റെ അനുവാദത്തിന്റെ ആവശ്യമുണ്ടോ? നിന്നോട് പെർമിഷൻ ചോദിച്ചിട്ട് വേണോ എനിക്ക് ഇങ്ങോട്ട് വരാനായിട്ട് എന്ന് അച്ചമ്മ ചോദിക്കാം. അയ്യോ അതല്ലമ്മേ, അമ്മ ഈ ഇടക്കാണല്ലോ വന്നിട്ട് പോയത്, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്. ഹാ ഹാ അത് ശരി, ഞാനേ അങ്ങനെ പല സമയത്തും വരും, അതൊക്കെ എൻ്റെ താല്പര്യം, അതൊന്നും ചോദ്യം ചെയ്യേണ്ട കാര്യം നിനക്കില്ല ചന്ദ്രേ എന്ന് പറയുമ്പോൾ ഈ ചന്ദ്രയാണെങ്കിൽ രേവതിയെ കണ്ണും മിഴിച്ച് നോക്കുക. അപ്പൊ ഇത് കണ്ട അച്ചമ്മയാണെങ്കിൽ നീ എന്തിനാണ് ചന്ദ്രേ രേവതി ഇങ്ങനെ തുറിപ്പിച്ച് നോക്കുന്നത്? രേവതി എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോ നമ്മുടെ സച്ചിയാണെങ്കിൽ അച്ചമ്മയെ കൂട്ടിക്കൊണ്ടുവന്നതും അച്ചമ്മയോട് എല്ലാ സത്യങ്ങളും പറഞ്ഞത് അത് ഞാനാണ് എന്ന് സച്ചി പറയുക. അപ്പൊ ചന്ദ്ര വിറച്ചിങ്ങനെ വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see bye.